മലയാള സിനിമയിൽ വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് Lena. ഇപ്പോഴിതാ തന്റെ ആദ്യ വിവാഹം വേർപെടുത്തി 10 വർഷം കഴിഞ്ഞിരിക്കവേ താൻ രണ്ടാം വിവാഹ ജീവിതത്തിലേക്ക് കടന്നുവെന്ന സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ് നടി. കേരളത്തിന് മാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യത്തിനു തന്നെ അഭിമാനമായി മാറിയ വ്യക്തിയാണ് നടിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. അത് മറ്റാരുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രികാ സംഘത്തിലെ എയർഫോഴ്സ് ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണനാണ് ലെനയെ താലി ചാർത്തി സ്വന്തമാക്കിയത്. ജനുവരി 17-നായിരുന്നു തികച്ചും സ്വകാര്യമായ ചടങ്ങിൽ ഇരുവരും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസം പിന്നിടവേ ഭർത്താവിനെ തേടിയെത്തിയ സൗഭാഗ്യവാർത്തയ്ക്ക് പിന്നാലെയാണ് വിവാഹവിശേഷവും നടി കുറിച്ചത്. ഇന്ന് 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി Indian Air Force fighter pilot group captain Prasanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികാ വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കുവാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് Lena സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാൻ യാത്രികരാകുവാൻ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ പ്രധാനമന്ത്രി Narendra Modi മണിക്കൂറുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ദൗത്യസംഘത്തിന്റെ തലവനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. ലെനയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. 2025-ൽ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തെത്തി 3 ദിവസത്തിന് ശേഷം തിരികെ ഭൂമിയിൽ എത്തുന്നതാണ് ഗഗൻയാൻ ദൗത്യം. പാലക്കാട് നെന്മാറ പഴയഗ്രാമം സ്വദേശിയാണ് ഇന്ത്യൻ പ്രതിരോധ സേനയിൽ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുന്ന Prasanth Balakrishnan Nair. Palakkad Akathethara NSS engineering college വിദ്യാർത്ഥിയായിരിക്കെ national defence അക്കാദമിയിൽ ചേർന്നു. ഇവിടെ പരിശീലനം പൂർത്തിയാക്കി 1999 ജൂണിൽ വ്യോമസേനയുടെ ഭാഗമായി. US Air Command and Staff കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ ബിരുദം നേടി. 98-ൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്ന് സ്വേഡ് ഓഫ് ഓണർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി റഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ കുറച്ചു വർഷമായി കഠിനമായ പരിശീലനത്തിലായിരുന്നു പ്രശാന്ത്. റഷ്യയിൽ 13 മാസവും മരുഭൂമി, കര, കടൽ, ആകാശം, മഞ്ഞ് തുടങ്ങി വിവിധ സാഹചര്യങ്ങളിൽ പരിശീലനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് Lena. മനഃശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തിയ Lena മുംബൈയിൽ സൈക്കോളജിസ്റ്റായി ജോലി ചെയ്തിട്ടുണ്ട്. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് മലയാള സിനിമയിൽ തിരക്കേറിയ താരമായി മാറിയിരിക്കുകയാണ്. 2004 ജനുവരി 16-ന് മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്റർ അഭിലാഷ് കുമാറിനെ Lena വിവാഹം ചെയ്തിരുന്നു. പിന്നീട് 2013-ല് ആ ബന്ധം വേർപെടുത്തുകയും ചെയ്തു.